Hi friends, welcome back to RJ Vibes. അപ്പോൾ ഒരുപാട് കാലത്തിന് ശേഷം ഞാനൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് എനിക്ക് എൻ്റെ ലൈഫിൽ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ളൊരു ദിവസമാണ് കേട്ടോ. ഇന്ന് എൻ്റെ മോൻ്റെ Birthday ആണ്. അപ്പോൾ വൈകുന്നേരം ഞങ്ങളൊരു പരിപാടിയൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. രാവിലെ തന്നെ എണീപ്പിക്കാനുള്ളൊരു പരിപാടി ഇട്ടത്. ആദ്യമാണെങ്കിൽ ഇപ്പോൾ നോമ്പ് തുടങ്ങിയതിന് ശേഷം ഒരു 11:30 മണിയൊക്കെ ആകുമ്പോഴേ എണീക്കുള്ളൂ. കാരണം ഞാനും അടുത്തിങ്ങനെ കിടക്കുകയല്ലേ. അപ്പോൾ അവൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പാൽ കുടിച്ച് ഇങ്ങനെ സുഖം പിടിച്ച് ഉറങ്ങിക്കൊണ്ടത് ശീലമായി. അപ്പോൾ ഞാനത് രാവിലെ കുറച്ച് നേരത്തെ എണീറ്റിട്ട് അവൻ്റെ പാമ്പേഴ്സൊക്കെ ഒന്ന് ചേഞ്ച് ആക്കാൻ വേണ്ടി നോക്കാം കേട്ടോ. ഇന്നെൻ്റെ പ്ലാൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ നേരത്തെ എണീറ്റ് ഇവനെങ്ങനെയെങ്കിലും ഉറക്കത്തിൽ നിന്ന് എണീപ്പിച്ച് നേരത്തെ ഫുഡ് കൊടുക്കണം, ആ സമയത്തിന് ഭക്ഷണം കഴിപ്പിക്കണം എന്നൊക്കെയായിരുന്നു. പക്ഷേ ആ പ്ലാനൊന്നും നടന്നില്ല. ഞാൻ ആദ്യം അവനെ ഒരു 8:30 മണിയൊക്കെ ആകുമ്പോൾ എണീപ്പിക്കാൻ വേണ്ടി നോക്കി, നടന്നില്ല. 9 മണിക്ക് എണീപ്പിക്കാൻ നോക്കി, അപ്പോഴും നടന്നില്ല. പക്ഷേ അവൻ ചുമ്മാ ഇങ്ങനെ കരഞ്ഞുകൊണ്ടൊക്കെയായിരുന്നു. പിന്നെ കരഞ്ഞു തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ണ് തുറക്കൂല. കണ്ണ് തുറക്കാതെ ഇങ്ങനെ കരഞ്ഞ് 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 പാല് കിട്ടുന്നത് വരെ കരയും. അത് ഇപ്പോൾ അവന് പഠിച്ചിട്ടുള്ളൊരു കള്ളത്തരാണ് കേട്ടോ. പിള്ളേർ വേഗം കള്ളത്തരം പഠിക്കുന്നല്ലേ പറയുക. അങ്ങനെ എന്താണെങ്കിലും ഞാൻ കുറേ ശ്രമിച്ചു, പക്ഷേ നടന്നില്ല. ഇന്നും അവൻ പതിവ് പോലെ തന്നെ 11:30 മണി വരെ കിടന്നുറങ്ങി. ഞാൻ അവൻ്റെ കൂടെ കിടക്കുകയല്ലാതെ ഒരു മാർഗ്ഗം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ രാവിലെ ഒരു 10-11:30 മണി വരെ എനിക്ക് വേറെ പണിക്കൊന്നും പോകാൻ പറ്റില്ല. അവനിങ്ങനെ അടുത്ത് കെട്ടി പിടിച്ച് കിടക്കണം കേട്ടോ. തള്ളേൻ്റെ ചൂടും പിടിച്ചിങ്ങനെ കിടക്കുന്നതാണ് അവൻ്റെ ഒരു സ്വഭാവം. അപ്പോൾ ഇതാ അങ്ങനെ ഒരു 11:30 ആയപ്പോൾ അവൻ പതിയെ എണീറ്റ് വന്നിട്ടുണ്ട്. എണീക്കുന്ന സമയത്ത് കുറച്ചിങ്ങനെ രസമായിട്ടുള്ള കുറേ സംഭവങ്ങളൊക്കെ ഉണ്ടാകും. കുറേ സമയം ഇങ്ങനെ എണീറ്റ് കുറച്ച് പാട്ടൊക്കെ പാടി ഇങ്ങനെ കിടക്കും. അതൊക്കെ ഒരു രസമാണ്. പക്ഷേ അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആ സമയത്ത് എനിക്ക് നാട്ടിൽ നിന്ന് കോൾ വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് എൻ്റെ Birthday ആയതുകൊണ്ട് രാവിലെ തന്നെ നാത്തൂന്മാരെല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരോട് സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിലാണ് അവൻ ഉണർന്നത്. അങ്ങനെ എന്താണെങ്കിലും ഞാൻ എന്താ അവനെ എണീപ്പിച്ച് റെഡിയാക്കിയിട്ട് അവന് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ചൂടില്ലെങ്കിൽ ഇവൻ ഫുഡ് കഴിക്കില്ല കേട്ടോ. അവൻ അങ്ങനത്തെ ഓരോ സ്വഭാവം കൊണ്ട് തണുത്ത ഭക്ഷണമൊന്നും കഴിക്കില്ല. അപ്പോൾ ഞാൻ രാവിലെ അവനെന്നും കുറുക്കാണ് കൊടുക്കാറുള്ളത്. ആദ്യം എന്ന് പറയുമ്പോൾ അങ്ങനെ ബനാന പൗഡർ, റാഗി, പിന്നെ ഹെൽത്ത് മിക്സ്, അങ്ങനെയൊക്കെ ഡിഫറെൻ്റായിട്ട് ഇങ്ങനെ ഓരോ ദിവസം ഓരോന്ന് കൊടുത്തുകൊണ്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ അവന് അങ്ങനെ ഓരോന്നിനും ടേസ്റ്റൊന്നും പിടിക്കുന്നില്ല കേട്ടോ. ബനാന പൗഡർ ഒറ്റയ്ക്കാണെങ്കിൽ അവൻ കഴിക്കില്ല. അതുപോലെ തന്നെ ഹെൽത്ത് മിക്സ് ഒറ്റയ്ക്കാണെങ്കിൽ അവൻ കഴിക്കില്ല. അപ്പോൾ ഞാനെല്ലാം കൂടെ കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് റാഗി അവന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ റാഗി കുറച്ച് കൂടുതലെടുത്ത് പനങ്കൽക്കണ്ടവും നെയ്യൊക്കെ കൂടെ ഇട്ടിട്ടാണ് ഉണ്ടാക്കി കൊടുക്കാറുള്ളത്. അപ്പോൾ ഇതുണ്ടാക്കുന്ന സമയത്ത് ഇവൻ ഒതുങ്ങിയിരിക്കില്ല. ഇവനാണെങ്കിൽ ഞാൻ കിച്ചണിൽ പണിയെടുക്കുകയാണെങ്കിൽ താഴെ വന്ന് എൻ്റെ കാലിൻ്റെ താഴെ തന്നെ നിന്നിങ്ങനെ കുറുമ്പ് കാണിച്ച് കരഞ്ഞുകൊണ്ടിരിക്കും. അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. ഞാൻ അവൻ്റെ കൂടെ ഹോളിലിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, അവൻ അവിടെ തന്നെ കളിച്ചുകൊണ്ടിരിക്കും. അവൻ്റെ കൂടെ ഇരുന്ന് കളിക്കുകയാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. ഞാനൊരു പണിയും ചെയ്യാൻ പാടില്ല അങ്ങനെ കേട്ടോ. അപ്പം ഞാനതിങ്ങനെ കിച്ചണിൽ എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വരുന്ന സമയത്ത് അവനെ സ്റ്റോളറിലിരുത്തിയിട്ട് ഇങ്ങനെ ബെൽറ്റ് ഇട്ട് ഇരുത്താറാണ് പതിവ്. പക്ഷേ ഇപ്പോൾ കുറച്ച് വലുതായില്ലേ, ബെൽറ്റൊക്കെ പൊട്ടിച്ച് എണീറ്റ് പോകുന്നൊരു സ്വഭാവമുണ്ട്. അപ്പോൾ ഞാനെല്ലാം കൂടെ ഒന്നിങ്ങനെ കിച്ചണിൽ അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അവനെ നമുക്ക് കയ്യിലെടുത്തിട്ട് ഇങ്ങനെ ഇളക്കാൻ പറ്റില്ല. ഒരു കൈ വെച്ച് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവനങ്ങനെ എടുത്തിട്ടാണ് ചെയ്യാറുള്ളത്. പക്ഷേ ഉറക്കം തൂങ്ങിയിരിക്കുന്നുണ്ടാവും. 11:30 വരെ ഉറങ്ങിയിട്ട് അവൻ ഉറക്കം തികഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഫുഡ് കൊടുക്കുന്നതൊക്കെ ഒരു കഥയായിരിക്കും. അവൻ ഭയങ്കര ഹാപ്പി ആയിട്ട് ഇങ്ങനെ എനർജറ്റിക് ആയിട്ട് ഉണർന്നിരിക്കുകയാണെങ്കിൽ ഭക്ഷണം കഴിക്കാൻ കുറച്ചും കൂടെയൊക്കെ ഈസിയാണ് കേട്ടോ. അപ്പോൾ എന്താണെങ്കിലും ഇതെൻ്റെ ഒക്കത്ത് കയറി ഇരുന്നിട്ടുണ്ട്. അവിടെ നാത്തൂൻ്റെ മോനുണ്ട്, അവൻ്റെ അടുത്ത് പോയിരുന്ന് കളിച്ചാൽ മതി. പക്ഷെ അതൊന്നും ചെയ്യില്ല, പിന്നെ ആല കൂടിയിട്ടുണ്ട്. അങ്ങനെ രാവിലത്തെ കുറച്ച് സമയം വരെ ഇങ്ങനെ തന്നെയാണ്, നമ്മുടെ കൂടെ തന്നെ ആയിരിക്കും കേട്ടോ. പക്ഷേ എപ്പോഴും ഞാൻ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അവൻ്റെ ഉപ്പയോ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ കൂടെയൊക്കെ അവനങ്ങനെ ഹാപ്പിയായിട്ട് നടക്കും, കളിച്ചുകൊണ്ട് നടക്കും. പാൽ കുടിക്കാൻ സമയം മാത്രമേ എന്നെ തിരഞ്ഞു വരാറുള്ളൂ. പക്ഷേ രാവിലെ എണീച്ച് കഴിഞ്ഞാൽ കുറച്ച് സമയം ഇങ്ങനെ പുറകെ ഉണ്ടാവും. അപ്പോൾ ഇത് കുറച്ച് സമയം ഇരുന്നപ്പോഴത്തേക്കിനും ആൾ ഇറങ്ങിപ്പോയി. ഇതാണ് അവൻ്റെ ഒരു മെയിനായിട്ടുള്ള കളിക്കുന്നൊരു ഏരിയ. ആളപ്പിരുന്ന തിരക്കിലാന്ന് തോന്നുന്നു. രാവിലെ എണീച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ പ്രഭാത കർമ്മങ്ങളൊക്കെ ഇങ്ങനെ ചിട്ടയായിട്ട് തന്നെ കറക്റ്റായിട്ട് ചെയ്യും കേട്ടോ. രാവിലെ എണീച്ച ഉടനെ തന്നെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കിനും അപ്പിടും. പിന്നെ അത് കഴിഞ്ഞ് കുളിച്ച് കഴിഞ്ഞ് ഫുഡ് കഴിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കിടന്നുറങ്ങും. എത്ര വൈകി എണീറ്റാലും ഭക്ഷണം കഴിച്ച് ഒരു 5-10 മിനിറ്റേ നിൽക്കുകയുള്ളൂ. അപ്പോഴത്തേക്കിനും അവൻ ഉറക്കം വരും. അങ്ങനെയാണ്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങളുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇവനെ ഒന്ന് കുളിപ്പിച്ച് സെറ്റാക്കി എടുത്തിട്ട് ഭക്ഷണം കൊടുക്കണം. അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമുക്ക് കുളിയും അതൊക്കെ കഴിഞ്ഞിട്ട് വരാം. അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞ് റെഡിയായി വന്ന് അവനെ ഞാനവിടെ ബേബി ചെയറിലിരുത്തിന് കേട്ടോ. എവിടെ ഇരുത്തുകയാണെങ്കിലും ബെൽറ്റ് ഇടാതെ ഇരുത്താൻ പറ്റില്ല. കാരണം കണ്ണ് തെറ്റുമ്പോഴത്തേക്കിനും അവൻ അവൻ്റെ സൂപ്പർ പവർ കാണിക്കും. അവൻ എണീറ്റ് ചാടാൻ നിന്നിട്ടുണ്ടാവും. ഇന്നലെയൊക്കെ ജസ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് എന്തോ ഭാഗ്യത്തിന് താഴെ വീഴാതെ എനിക്ക് കിട്ടിയതാണ്. ഒരു സെക്കൻഡ് സമയം മതി അവന് താഴോട്ട് ചാടാൻ വേണ്ടി ശ്രമിക്കാൻ വേണ്ടിയിട്ട്. അത്രയും കുറുമ്പ് കയ്യിലുണ്ട്. ഇപ്പോൾ വലുതായി വരികയല്ലേ, അവരവരുടേതായ രീതിയിലുള്ള എല്ലാ ഗ്രോത്തിൻ്റെ ചേഞ്ചസും കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ ഫുഡ് ഞാൻ എപ്പോഴും ഈ ഒരു ഫീഡിങ് ബോട്ടിലാക്കിയിട്ടാണ് കൊടുക്കാറുള്ളത് കേട്ടോ. കാരണം അല്ലാതെ സ്പൂൺ വെച്ച് കൊടുക്കുമ്പോൾ അവൻ പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടുകയും തെറിപ്പിക്കുകയൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് എൻ്റെ കയ്യിൽ നിന്ന് താഴെ വീണ് പോകും. അനിയത്തി നോക്കിയിരുന്ന സമയത്ത് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അവൾ കുറച്ചുകൂടെ കംഫർട്ട് അങ്ങനെ കൊടുക്കാറുണ്ടായിരുന്നു. പക്ഷേ ഞാനെപ്പോഴും ഇങ്ങനെ കൊടുക്കാറുള്ളത്. ഇതാകുമ്പോൾ ബാക്കി വരുന്ന ഫുഡ് നമ്മളിങ്ങനെ സ്പൂണിട്ട് ഇളക്കിയതൊന്നും ആവില്ലല്ലോ, നമുക്ക് കുറച്ച് സമയത്തേക്ക് സ്റ്റോർ ചെയ്ത് വെക്കാനൊക്കെ പറ്റും. ഇപ്പോൾ അവനിങ്ങനെ ഭയങ്കര ഹാപ്പിയായി ചിരിച്ചിരിക്കുകയാണെന്ന് നിങ്ങൾ വിചാരിക്കും. നല്ല കുട്ടിയായിട്ട് അവൻ ഫുഡ് കഴിക്കുന്നു. അത് നമ്മുടെ വെറും തോന്നൽ മാത്രമാണ്. അവനിങ്ങനെ എന്താ പറയുക, ഫോൺ ഫ്രണ്ടിൽ ഞാൻ വീഡിയോ ഓണാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാണുന്നതിൻ്റെ ഒരു സന്തോഷം കണ്ടത് കണ്ടോ, ആളുടെ മുഖത്തെ എക്സ്പ്രഷനൊക്കെ മാറി തുടങ്ങി. ഇനി ഭക്ഷണം കഴിക്കുന്നത് ഒരു മണിക്കൂർ നേരത്തേക്കുള്ളൊരു ചടങ്ങാണ്. ഞങ്ങളുടെ ഒരു ചെറിയൊരു ടേബിളുണ്ട് ഇവിടെ, അതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഞങ്ങൾ വന്നിരിക്കുക കേട്ടോ. ആ ഫ്രണ്ട് അതിൻ്റെ ഒരു ഡോറിനകത്ത് കംപ്ലീറ്റ് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സാധനങ്ങളാണ്, നമ്മൾ യൂസ് ചെയ്യാത്തത് യൂസ് ചെയ്യുന്നതായിട്ടുള്ള ചെറിയ ചെറിയ സാധനങ്ങൾ ഞാൻ പെറുക്കി വെച്ചിട്ടാണ്. കാരണം ഇവൻ ഫുഡ് കഴിച്ച് കഴിയുന്നത് വരെ ഓരോ സാധനങ്ങളും എടുത്ത് കയ്യിൽ കൊടുക്കണം. അപ്പോൾ അതിനകത്ത് അവനിങ്ങനെ അവൻ്റെ ശ്രദ്ധ അതിനകത്തോട്ടേക്ക് പോകുന്ന ഗ്യാപ്പിൽ അവനറിയാതെ വായ തുറക്കും. അങ്ങനെയാണ് സംഭവിക്കാറുള്ളത്. എന്നാൽ ചില ദിവസങ്ങളിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അവൻ പെട്ടെന്ന് പെട്ടെന്ന് ഫുഡ് കഴിക്കും. ചില ടേസ്റ്റുകൾ അവന് ഭയങ്കര ഇഷ്ടമാണ്, അങ്ങനത്തെ ഒക്കെ ആണെങ്കിൽ. അപ്പോൾ ഇന്ന് ഒട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ലെന്ന് തോന്നുന്നു. സാധാരണ രാവിലത്തെ ഫുഡ് വലിയ പ്രശ്നമില്ലാതെ അങ്ങോട്ട് കഴിക്കാറുള്ളതാണ്. പക്ഷേ ഇന്നവന് തീരെ താല്പര്യമില്ലാത്തൊരു ദിവസമായിട്ട് എനിക്ക് തോന്നിയത്. ആദ്യത്തെ ഒരു 2-3-4 സ്പൂൺ കഴിഞ്ഞപ്പോഴത്തേക്കിനും പിന്നെ ഭയങ്കര പ്രശ്നമായിരുന്നു. ഇന്നാണ് ഏറ്റവും കൂടുതൽ സമയം ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നിട്ടുള്ളത്. ഏകദേശം ഒരു മണിക്കൂറിൻ്റെ അടുത്ത് ഇന്ന് അവന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ടേബിളിൻ്റെ അടുത്ത് നമ്മൾ ഇരുന്നിട്ടുണ്ട്. രാവിലെ എണീറ്റ് ഇവൻ്റെ ഫുഡ് കഴിച്ച് ഇവനെ സെറ്റാക്കി ഉറക്കുന്നത് വരേക്കും വേറൊരു കാര്യങ്ങളും ചെയ്യാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ നോമ്പില്ലാത്ത സമയത്തൊക്കെ ഞാൻ രാവിലെ ഇവനെ ഉണരുന്നതിൻ്റെ മുന്നേ തന്നെ വേഗം എണീച്ചിട്ട് ജഷീർക്കാക്ക് പോകാനുള്ളത് നമുക്ക് കഴിക്കാനുള്ളതൊക്കെ സെറ്റാക്കലാണ് പതിവ്. അതല്ലെങ്കിൽ പിന്നെ അതൊന്നും ശരിയാവില്ല, നടക്കില്ല. 4 മണി 5 മണിയാവാതെ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നോമ്പായതുകൊണ്ട് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം നമുക്ക് ഈവനിങ്ങിൽ ഫുഡാക്കുന്ന സമയത്ത് മിക്ക ദിവസങ്ങളിലും ഇവൻ ഉറങ്ങുമായിരിക്കും. ഉറങ്ങാത്ത ദിവസങ്ങളിൽ ഞാൻ ഹസ്ബൻഡ് വരുന്നവരെ വെയിറ്റ് ചെയ്തിട്ടൊക്കെയാണ് ഫുഡാക്കുന്നത്. ഇപ്പം എൻ്റെ അനിയത്തി നാട്ടിൽ പോയിട്ട് ഇനിയിപ്പോൾ അതൊക്കെ കുറേ ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും അവളെ കാണാത്ത എന്താണെന്ന്. അവൾ കുറച്ച് ഒരു മാസമായി നാട്ടിലാണ്. അപ്പോൾ ഞാനിപ്പോൾ ജോബിന് പോകുന്നില്ല, അവനെ നോക്കിക്കൊണ്ട് വീട്ടിലിരിക്കുകയാണ്.
അപ്പോൾ ഇതാ നിങ്ങൾ കണ്ടില്ലേ, ഞാനിങ്ങനെ വലിച്ച് എന്തെങ്കിലും കയ്യിലെടുത്തോട്ട് കൊടുക്കും, അവനെ താഴോട്ടേക്ക് എറിയും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ വെക്കേഷൻ ടൈം ആയതുകൊണ്ട് തൊട്ടപ്പുറത്തെ റൂമിൽ കുട്ടി ഇടയ്ക്ക് വരാറുണ്ട് കേട്ടോ. അവൻ വന്നു കഴിഞ്ഞാൽ ഫുഡ് കഴിക്കാൻ കുറച്ച് എളുപ്പമാണ്. കാരണം രണ്ടുപേരും നല്ല ഫ്രണ്ട്സാണ്, പക്ഷേ പരസ്പരം സാധനങ്ങളൊന്നും ഷെയർ ചെയ്യൂല. അതിനൊക്കെ കുറച്ച് മടിയാണ് രണ്ടുപേർക്കും. ഇവനെടുക്കുന്ന സാധനം അവനും വേണം, അവനെടുക്കുന്ന സാധനം ഇവനും വേണം. അങ്ങനെ കുട്ടികളുടേതായിട്ടുള്ള കുട്ടി കുട്ടി എന്താ പറയുക, പോര് കാണിക്കില്ലേ അവർ തമ്മിൽ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവൻ വന്നിട്ട് ഇവൻ്റെ ടോയ്സൊക്കെ ഇങ്ങനെ എടുക്കുമ്പോൾ ഇവരിങ്ങനെ നോക്കിയിട്ട് ഇങ്ങനെ വേഗം വേഗം ഫുഡ് കഴിക്കും. കാരണം ഇത് കഴിഞ്ഞാലേ പോകാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യങ്ങളൊക്കെ അവനറിയാമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്താണെങ്കിലും ഇന്ന് കണ്ടോ, ഫുഡ് കഴിച്ച് കഴിഞ്ഞ് അവൻ്റെ ചെയറിൻ്റെ താഴെയുള്ള കോലാണിത്. ഇനി ഇത്ര ഞാൻ പെറുക്കി വെക്കണം. പെറുക്കി വെക്കാതെ ഞാൻ അവനെ ചെയറിൽ നിന്ന് ഇറക്കി വിടില്ല കേട്ടോ. കാരണം വേഗം എടുത്തു എല്ലാം വായിലിടും. ഇപ്പം എന്ത് കിട്ടിയാലും പെറുക്കി തിന്നുന്നൊരു സമയമാണ്. അപ്പോൾ അത് കാരണം എല്ലാം ഒന്ന് പെറുക്കി സെറ്റാക്കി നിലത്തൊന്നുമില്ലെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം അവനെ താഴോട്ട് ഇറക്കി വിടുള്ളൂ. അങ്ങനെ ഇറക്കി വിട്ടാലും പിന്നെ അവൻ എന്തെങ്കിലുമൊക്കെ എവിടെന്നെങ്കിലുമൊക്കെ കണ്ടുപിടിച്ചുകൊണ്ട് വരും. നമ്മൾ കാണാത്തെല്ലാം അവൻ കാണുമല്ലോ. അപ്പോൾ അങ്ങനെ അവൻ്റെ കയ്യും മുഖമൊക്കെ കഴുകിയതിന് ശേഷം ഇതാണ് അവൻ്റെ ഫസ്റ്റ് Birthday ഗിഫ്റ്റ് കേട്ടോ. നമ്മുടെ അടുത്ത റൂമിലുള്ളവർ തന്നാണ്. അപ്പോൾ നേരത്തെ ഒരു മോനെ കണ്ടില്ലേ, അവൻ്റെ ഗിഫ്റ്റാണിത്. ഇതിൻ്റെ കൂടെ ഒരു കുഞ്ഞു ടോയും കൂടെ ഉണ്ടായിരുന്നു. അത് അവനവിടെ കൊണ്ടിട്ടെന്നറിയില്ല. അപ്പോൾ അത് ആ ഡ്രസ്സൊക്കെ മാറ്റി ഞങ്ങളിവിടെ ഒരുങ്ങി സെറ്റായിരിക്കുകയാണ്. ഇന്ന് ഈവനിങ്ങിലൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട്. നോമ്പൊക്കെ തുറന്നതിന് ശേഷം രാത്രി ഇവിടെ അടുത്തുള്ള റെസ്റ്റോറൻറ്റിൽ ഞങ്ങൾ ചെറിയൊരു ഫംഗ്ഷൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഞങ്ങൾക്ക് പരിചയത്തിലുള്ള കുറച്ച് ആൾക്കാരെ എല്ലാം കൂടെ കൂട്ടിയിട്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ വേറൊരു ഇതായിട്ട് ഇടുന്നുണ്ട്. കുറേ ദിവസമായിട്ട്, ഒരു വർഷം മുന്നേ കണ്ട് ഞാൻ മര്യാദയ്ക്ക് വീഡിയോ ചെയ്തായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇതാ നമ്മൾ ബർത്ത്ഡേക്ക് വേറെ ഡ്രസ്സ് വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ കൂടെയുള്ള ചെരുപ്പാട്ടോ ഇത്. അപ്പോൾ ഇത് അവനൊന്ന് ഗിഫ്റ്റ് കിട്ടിയ ഫസ്റ്റ് ഡ്രസ്സല്ലേ. അപ്പോൾ രാവിലെ കുളിച്ചൊരുങ്ങിയിട്ട് പഴയതൊന്നും പറഞ്ഞാൽ പുത്തൻ ഡ്രസ്സ് തന്നെ ഇട്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പുതിയതിന് ഇട്ട് കൊടുത്ത്. നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ ഡ്രസ്സ്. ഇതുപോലെ തന്നെ അവനും വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും കൂടി സെറ്റായിട്ട് ഇട്ടിട്ട് ഫോട്ടോ എടുക്കണം എന്നൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ ഞാൻ ചെരുപ്പിട്ട് കൊടുക്കുകയാണ്. അവൻ ആദ്യമായിട്ടാണ് കേട്ടോ ചെരുപ്പിടുന്നത്. അതാണ് ഇത്ര എക്സൈറ്റഡ് ആയിട്ട് അതിനകത്ത് തന്നെ നോക്കിയിരിക്കുന്നത്. ഷൂ ഉണ്ടെങ്കിലും വല്ലപ്പോഴും ഇട്ട് കൊടുക്കുള്ളൂ. നമ്മൾ കൂടുതൽ സോക്സ് മാത്രമായിട്ടാണ് പുറത്ത് കൊണ്ടുപോകാറുള്ളത്. അപ്പോൾ അവന് ചെരുപ്പ് കിട്ടിയപ്പോൾ ഇതെന്ത് സാധനമാണ് ഈ കാലിൽ ഇടുന്നതെന്നുള്ളൊരു അത്ഭുതത്തോടെ നോക്കി നിൽക്കുന്നുണ്ട്. എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ ചെയ്ത് കൊടുക്കുമ്പോൾ ഭയങ്കര എക്സൈറ്റ്മെൻറ്റാണ് ആൾക്ക്. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അത് നമ്മുടെ മോർണിംഗ് റൂട്ടീൻ കേട്ടോ. പക്ഷേ ഞങ്ങളുടെ മോർണിംഗ് റൂട്ടീൻ കഴിഞ്ഞപ്പോഴത്തേക്കിന് ഏകദേശം സമയം 1:30 2 മണിയൊക്കെ ആവാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനത് അവനെ ഒരുക്കി സെറ്റാക്കി. ഇനി എൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ ചെരുപ്പിട്ടത് അവന് ഭയങ്കര ഡിസ്റ്റർബ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. കാലിലെന്തോ തടസ്സമുള്ളതുപോലെ, അതുകൊണ്ടാണ് ഇങ്ങനെ കാലിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതെങ്ങനെയെങ്കിലും ഒന്ന് ഊരിക്കളയാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ആൾ. പക്ഷേ നല്ല ഭംഗിയുണ്ടല്ലേ ആ ഒരു ഡ്രസ്സിലോട്ട് നല്ല കറക്റ്റായിട്ട് മാച്ച് ആവുന്നുണ്ട്. അവൻ്റെ Birthday ഡ്രസ്സും ഞങ്ങളൊരു ഗ്രീൻ ഷെയ്ഡിലാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആൾക്ക് സാധാരണ ഇങ്ങനെയൊന്നും നിൽക്കില്ല കേട്ടോ, നിൽക്കാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പരക്കം പാഞ്ഞ് കളിക്കുന്ന ആളാണ്. അപ്പോൾ ഇത് ഭയങ്കര ഡിസ്റ്റർബ് ആയിട്ടുണ്ട്. അതിങ്ങനെ തട്ടി തട്ടി കളയാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കണ്ടോ, അവന് മുട്ടുകുത്താൻ ഡിസ്റ്റർബൻസ് ഉള്ളതുകൊണ്ടാണ് എഴഞ്ഞ് വരുന്നത്. ഇവൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഫാസ്റ്റായിട്ട് എത്തണം വെച്ചെങ്കിൽ അവന് പെട്ടെന്ന് ഇങ്ങനെ എഴഞ്ഞിട്ടാണ് പോവുക. കാരണം മുട്ടുകുത്തുന്നതിന് സ്പീഡ് കുറവാണല്ലോ. അപ്പോൾ എന്താ പറയുക, കുറച്ച് സമയം ഇങ്ങനെ ഓടി കളിച്ച് ഇതൊക്കെയാണ് കേട്ടോ ഇവൻ്റെ ഒരു ദിവസത്തെ രാവിലത്തെ പണികളെന്ന് പറഞ്ഞാൽ മിക്ക ദിവസവും സെയിം കാര്യങ്ങൾ തന്നെ നടക്കാറുള്ളത്. ഡ്രസ്സിൻ്റെ കളറ് മാറും, അതേപോലെ എണീക്കുന്നതിൻ്റെ കിടക്കുന്നതിൻ്റെ സമയം മാറും എന്നല്ലാതെ ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കാറ്. ഞാൻ പിന്നെ എനിക്ക് വീഡിയോ എടുത്തിടണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷേ ഇതിൻ്റെ ഇടയിൽ കൂടെ സമയം കിട്ടാറില്ല. ഇന്ന് പിന്നെ ഞാൻ എങ്ങനെയെങ്കിലും അവൻ്റെ Birthday അല്ലേ, ഈ ഒരു ദിവസം ഒന്ന് ഓർത്തിരിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയെങ്കിലും എടുക്കണമല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് കുറച്ച് വീഡിയോസ് എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് അവന് നിൽക്കാനൊക്കെ ഭയങ്കര ഡിസ്റ്റർബൻസ് ഉണ്ട്. സാധാരണ എല്ലായിടത്തും ഇങ്ങനെ പിടിച്ച് നടക്കാറൊക്കെ ഉള്ളതാണ്. ഇത് ചെരുപ്പ് കാലിലുള്ളത് കാരണം അവന് നിൽക്കാനും അതുപോലെ മുട്ടുകുത്തി നടക്കാനും എല്ലാത്തിനും ഭയങ്കര ഒരു ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ പാവം തോന്നിയപ്പോൾ ഊരി കൊടുത്തു, എൻ്റെ ഒരു ആഗ്രഹത്തിന് വേണ്ടി ഇട്ട് കൊടുത്താണ്. അങ്ങനെ ആശാൻ അതാ മ്യൂസിക്കൽ ടോയ്സ് വെച്ച് കളിക്കുകയാണ്. ഇവന് മ്യൂസിക് ഭയങ്കര ഇഷ്ടമാണ്. പാട്ട് കേട്ടാൽ നന്നായിട്ട് ഇങ്ങനെ ഇരുന്ന് കുലുങ്ങും ഡാൻസ് കളിക്കുകയൊക്കെ ചെയ്യും. അതുപോലെ വണ്ടികളുടെ സൗണ്ട് ഭയങ്കര ഇഷ്ടമാണ്. അത് കേട്ട് കഴിഞ്ഞാൽ അവൻ കരയില്ല. ബാക്കി എന്ത് ശബ്ദം കുറച്ച് ഉയർന്ന് കേട്ട് കഴിഞ്ഞാൽ അവന് പേടിയും കരച്ചിലൊക്കെയാണ്. ഈ രണ്ട് കാര്യങ്ങളും അവന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇവന് ഏകദേശം ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇനി അവനെ കിടത്തി ഉറക്കണം. അതിന് ശേഷം എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. ഇന്ന് ഈവനിങ്ങിൽ പാർട്ടിക്ക് വേണ്ടി പോകണം. അപ്പോൾ എല്ലാവരും എൻ്റെ മോന് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും ബ്ലെസ്സിങ് വേണം. കാരണം ഒരുപാട് പേര് നമുക്ക് കുട്ടികളുണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മുടെ നല്ല കാര്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവർ, നമ്മുടെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് വീഡിയോ ഇടണമെന്ന് ആഗ്രഹമുണ്ട്. എന്നെക്കൊണ്ട് ബിസി ആയതുകൊണ്ട് എത്താനുണ്ട് കേട്ടോ. പക്ഷേ മാക്സിമം ഞാൻ ശ്രമിക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ ആദു ഇതാ ഉറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ പെട്ടെന്ന് പോയി ബാക്കി പണികളൊക്കെ തീർക്കട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ മാക്സിമം ഞാനിനി വീഡിയോസ് ഇടാൻ വേണ്ടി ശ്രമിക്കാം. നിങ്ങളുടെ സപ്പോർട്ട് ഇങ്ങനെ കാണുമ്പോഴാണ് എനിക്ക് വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടി തോന്നുന്നത്. അപ്പോൾ ശരി, ബൈ ബൈ.